ഹലോ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എന്നെ നമ്മൾ ഒളിവിലാണ്, ഒളിവിൽ. ഓടിക്കുമ്പിളി ഓരായിരം കളിക്കും കിളിക്കും കിളിക്കുമ്പിളി കിളിക്കുമ്പിള ഓരായിരം കളിക്കൂട്ടുകാർ. ഹലോ സുനിൽ, സുനിൽ ഹായ് സുനിൽ, സുനിൽ എന്തൊക്കെയുണ്ട് വിശേഷം?
ഹലോ സുനിൽ, സുനിൽ, എന്തൊക്കെയുണ്ട് വിശേഷം? അറിയാതെ നിന്റെ ആ കണ്ണ. കിളിക്കുഞ്ചില ആ പൊന്നി തരൂ തരൂ പുളിക്കൂ കിളിക്കൂടിനോ ഓരായിരം കിളിക്കുഞ്ചിൽ കറുത്തിട്ട് പോ. തരൂ മിക്കു സൗണ്ട്. ഹലോ എന്നീസിയ, എന്തൊക്കെയുണ്ട് വിശേഷം? ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ, ലൈവിന് ലൈക്ക് അടിക്കൂ. ലൈക്ക് പോരട്ടെ, ലൈക്ക് പോരട്ടെ. ഏ, എന്താണ് കഥ? ഒരു കഥയില്ല.
ലൈക്ക് അടിക്കൂ, ആകാ ലൈക്ക് അടിക്കൂ, ഷെയർ ചെയ്യൂ, ഷെയർ ചെയ്യൂ, ലൈക്ക് അടിക്കൂ. ഇതാണ് പറയാനുള്ളത്. വേറെ എന്താ പറയുള്ളത്? വേറെ എന്ത് വിശേഷം? സുഖമാണോ? ഭക്ഷണമൊക്കെ കഴിച്ചാ? കായ്ക്കാൻ്റെ ഡാൻസ് അടിപൊളിയാണ്. എങ്ങനെ സ്ലോ മോഷൻ പഠിച്ചു? അതിങ്ങനെ നമ്മൾ കണ്ട് കണ്ടിങ്ങനെ ഒന്ന് ട്രൈ ചെയ്തതാണ്. അത് ശരിയായി. പിന്നെ അതിൻ്റെ ബാക്കിൽ കൂടി സ്വന്തമായിട്ട് ഇങ്ങനെ ഓരോന്നോരോന്ന് ഉണ്ടാക്കി. അങ്ങനെയാണ് നമ്മൾ അതിലേക്ക് ഇറങ്ങിയത്. എന്തെങ്കിലും ആയി തീരണ്ടേ? എന്താവാൻ പറ്റാത്ത പ്രവാസ ജീവിതത്തിലേക്ക് വന്നിട്ട് രണ്ടായിരം കാലഘട്ടത്തിൽ കുറേ ഡാൻസൊക്കെ കളിച്ചാണ്. ഒരു ടി വിയിലും വന്നില്ല, ഒരു ചാനലിലും വന്നില്ല. അപ്പോൾ ഈ സോഷ്യൽ മീഡിയ ഉണ്ടായതുകൊണ്ട് ഒരുപാട് ആൾക്കാർ പുറം ലോകം അറിഞ്ഞു. കുറേ ആൾക്കാർ, നമ്മളൊന്നും ആരും അറിഞ്ഞിട്ടില്ലെങ്കിലും ഒരുപാട് ആൾക്കാർ കോമഡി ആയാലും തമാശ ആയാലും ബഗിടായാലും കുറേ ആൾക്കാർ നാട്ടുകാർ അറിയും, അറിഞ്ഞു. കുമാരി കുമാരി എവിടെയാണ് നാട്ടിൽ? കുമാരി കുമാരി ലൈക്കടിക്ക്, ലൈക്കടിക്കൂ, ലൈക്കടിക്കൂ. എന്താണ് മടി ലൈക്കടിക്കാൻ? ലൈക്കടിക്കാൻ മടി എന്താണ്? ആ ഇനി ലൈക്കടിച്ചെന്നു. ഇനി യൂട്യൂബിൽ ഫുള്ള് ഇരുന്ന് ലൈവ് രാത്രി. കോഴിക്കഞ്ചല ഇളിത്താളം ഓണായിരം കിളിക്കൊഞ്ചല കളിക്കൂട്ടുകാർ ഇരുന്നു.
ഇക്കാൻ്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്? വീട് എവിടെയാണ്? പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിയിലാണ്. ആ, ഞാൻ കാസർഗോഡ് ജില്ലയിൽ നിന്ന് വൈഫുണ്ട്, രണ്ട് കുട്ടികളുണ്ട്. ഇപ്പം ഞാൻ യു എയിലാണ്. ഞാൻ ഇപ്പോൾ യു എയിൽ ഇപ്പോൾ ജോലി ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ പട്ടാമ്പിക്കാരനല്ലേ, പാലക്കാട് പട്ടാമ്പിക്കാർ. പട്ടാമ്പിക്കാരൊരു പരിപാടി ഉണ്ടായിരുന്നു ഇവിടെ ദുബായിൽ. എൻ്റെ വീഡിയോയിൽ ഞാനവിടെ വീഡിയോ ഡാൻസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ വീഡിയോ കണ്ടിട്ട് അവർ മറ്റേ ആൽബം എടുക്കുന്നതിന് പക്ഷേ അതെന്താ പേര്, ആളെ കെയർ ഓഫിൽ പട്ടാമ്പിക്കാരനാണ് അയാൾ. എന്താ സ്ഥലത്തിൻ്റെ പേര് പറഞ്ഞാൽ അവർ പറഞ്ഞാൽ അറിയാം. വളയംകുളം. വളയംകുളം നിങ്ങളെടുത്ത വളയംകുളം വളയംകുളം നിങ്ങളെടുത്താണോ? വളയംകുളം ഇക്ക സുഖമാണോ? ഭക്ഷണം കഴിച്ച് പാത്രം കഴുകുകയാണോ? ഷമ്മിൻ്റെ ഷെമിൻ്റെ ഭാര്യയാണ്. അന്ന് നമ്മൾ നേരിൽ കണ്ടല്ലോ. ആ, ഓക്കെ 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 ഓക്കെ. വീഡിയോസും കാണാനുണ്ട്, ലൈക്കും അടിക്കാനുണ്ട്. ഓക്കെ ഓക്കെ, മനസ്സിലായി മനസ്സിലായി. സമീർ, ആ സുഖാണ് സുഖാണ്. എന്തൊക്കെയുണ്ട് വിശേഷമൊക്കെ? ഓർമ്മയൊക്കെ ഉണ്ട്. എന്തെന്നാ പാട്ടിൻ്റെ പാട്ടിൻ്റെ പേരെന്ന് മറ്റേ അഭിലാഷം സിനിമയിലെ പാട്ട് അവിടെ ഡാൻസ് ഇട്ടല്ല. ആ, അതൊക്കെ ഓർക്കാണ്ട് ഇപ്പോൾ ലൈക്ക് അടിക്കാറുണ്ട്. Thank you. എന്താ ശരി, ഭക്ഷണം കഴി- ഉറക്കൊന്നുമില്ലേ? ഉറങ്ങേണ്ട സമയമല്ല.
ഉറക്കമുണർന്നു. പേരെന്താണ്? ഡി ടു കെ വാക്സാ? അതെന്തെങ്കിലും സംഭവം വിൽക്കുന്നുണ്ടോ? അങ്ങനത്തെ ഒരു പേര് ഇതിന്? ആ ഇരിക്കല്ലേ. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? നമ്മുടെ പ്രവാസികളുടെ ജീവിതം എങ്ങനല്ലേ? പട്ടാമ്പിയിൽ വന്നിട്ടുണ്ടോ? എല്ലാ വീഡിയോസും ഞാൻ കാണാറുണ്ട്. മന്ദാര ചെപ്പുണ്ടോ? മാണിക്കെല്ലാം തന്നെ. ആ, thank you, thank you. അത് കുറേ ഉണ്ടല്ലോ, മറ്റേ കുറേ സ്റ്റേജ് കളിച്ചിട്ടുണ്ട്. അതുപോലത്തെ വീഡിയോസ് എടുക്കണമെന്നുണ്ടെങ്കിൽ സമയമില്ല, അതാ പ്രശ്നം. നമ്മളിങ്ങനെ പാട്ട് വെക്കുക, ഡാൻസ് കളിക്കുക, അത്രേ ഉള്ളൂ. പാട്ട് പട്ടാമ്പിയിൽ വന്നിട്ടില്ല. പട്ടാമ്പിയിൽ വളയംകുളം എന്ന് പറഞ്ഞ സ്ഥലത്ത് അവരെ പരിപാടി ഉണ്ടായിരുന്നു ഇവിടെ യു എ ഇയിൽ. വളയംകുളം ഒരു സൗഹൃദ കമ്മിറ്റി, അങ്ങനെ പ്രവാസി കൂട്ടായ്മ. വളയംകുളം പ്രവാസി കൂട്ടായ്മ. അപ്പോൾ പുതിയ ഡാൻസ് ഒന്നും കണ്ടില്ലേ? പുതിയ എങ്ങനെയുണ്ട്? ഞാൻ ഇപ്പൊ ഒന്ന് പോസ്റ്റ് ചെയ്യണ്ടല്ലോ. ഇപ്പൊ ഞാൻ ഒന്ന് പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കുറച്ച് നേരത്തെ. നിങ്ങളെല്ലാം പോയി കാണട്ടാ. ആകെ രണ്ടാളാണ് ലൈക്ക് അടിച്ചത്, ബാക്കി ആരും ലൈക്ക് അടിക്കുന്നില്ല. ഇവിടെ എന്ത് സംഭവം നോക്കട്ടെ. വാണിയംകുളമാണോ? ആകെ വാണിയംകുളമായിരിക്കും.
Vaniyamkulam Hevin Francis, hi Hevin Francis. എല്ലാവരും ലൈക്കടിക്കൂ. പാട്ട് വെച്ച കോപ്പി റൈറ്റ്, അല്ലെങ്കിൽ പാട്ട് വെച്ചാൽ ഡാൻസ് കാണിച്ചായിരുന്നു. സ്ലോ, അങ്ങനെ സ്ലോ, ഇങ്ങനെ സ്ലോയിൽ നടക്കാൻ നിങ്ങൾക്ക് പറ്റുമോ? ഏ സ്ലോയിൽ നടക്കാൻ പറ്റുമോ? അങ്ങനെ നടക്കാൻ പറ്റുമോ? സ്ലോയിൽ നടക്കാൻ പറ്റുമോ? ഏത് ബാക്ക്ഗ്രൗണ്ടിൽ ആളെല്ലാം പോകുന്നതാണെന്നുണ്ടെങ്കിൽ വേഗം മനസ്സിലാവും. Hevin Francis, hi Hevin Francis, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? ഭക്ഷണമൊക്കെ കഴിച്ചോ? ലാ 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 ലാ. ഇതുണ്ടോ സ്ലോ ഡാൻസ്? ക്യാമറ. ആ കടൽ തീരത്ത് മഴന്റെ പാട്ടൊക്കെ കഴിക്കും. സുഖമാണ് രാജേഷ് ബ്രോ. രാജേഷ് ബ്രോ സുഖമാണോ? ഫുഡ് കഴിച്ചിട്ടില്ല, ഫുഡ് കഴിക്കണത്രേ. ഇത് ഉച്ചക്ക് കഴിച്ച അവിടെ വെച്ചതാണ്, അതൊന്ന് ക്ലീൻ ചെയ്യുന്നു. അയ്യോ, ഉച്ചക്ക് കഴിച്ചതിന്റെ ബാക്കി ഉണ്ടത്ര, പണിയുണ്ടത്രേ. ഞാനിപ്പോൾ നടന്ന് നിങ്ങളെ കണ്ട. ഏ ഇതെന്താണ് ലൈവിലൊന്ന് പാത്രം തുടക്കുന്നൊന്നുമില്ല ചോദിക്കണ്ട.
ജോലി ചെയ്യുന്ന slowmo ആകാല്ല, അത് കുറേ സമയമെടുക്കും. ജോലി ചെയ്യുന്നത് സ്ലോ മോഷനൊക്കെ. സ്ലോ ഡാൻസ് ഒത്തിരി കണ്ടിട്ടുണ്ട്. സ്നേഹം മാത്രം. Thank you Rajesh bro, thank you so much. സുഖാണോ? സൂപ്പർ ഡാൻസ് ആണോ? God bless. Bindu Payyanur കയറ്റിയെന്നില്ല. പയ്യന്നൂർ നമ്മളെ അയൽ നാടായ പയ്യന്നൂർ, അയൽനാടായ പയ്യന്നൂർ. എല്ലാവരും വരിക വരിക, വന്നോളൂ വന്നോളൂ. Cinematic ormakal ലൈവിലേക്ക്. എവിടെയാ ഇക്ക എവിടെയാ? ഞാൻ ഇപ്പോൾ U A Al Ain, U എയിലെ അലൈനിലാണ്. ഞാനും പയ്യന്നൂരാണ് ബ്രോ. കാസർഗോഡല്ലേ? ഞാൻ കാസർഗോഡല്ല, ഞാൻ ചെറുവത്തൂർ, കാസർഗോഡ് ഡിസ്ട്രിക്റ്റാണ്. ഞാൻ ചെറുവത്തൂരാണ്. രാജേഷ് വി വി ചെറുവത്തൂർ മടക്ക മടക്കര, ഇപ്പോൾ മാവില കടപ്പുറ, മാവില കടപ്പുറമാണ്. രാജേഷ് എവിടെ? ഒക്കെ സുഖമല്ലേ? മോനു അനീസ, മോനു അനീസ സുഖമാണ്, സുഖമായിട്ട് പോകുന്നു. എനിക്ക് വന്നാൾ വന്നാളെ ലൈക്ക് അടിച്ച ലൈക്കിന് ഒക്കെ ഷെയറൊക്കെ ചെയ്യുന്നൊക്കെ അറിയുന്നത് നോക്കാതെ എന്താണ് സംഭവിക്കുന്നത്. ചെറുവത്തൂർ അറിയാമോ? ആ, ചെറുവത്തൂർ മാവില കടപ്പുറമാണ്, കടപ്പുറംകാരൻ. നാട്ടിൽ എവിടെയാണ്? ഞാനൊരു പ്രവാസി, അജ്മാനിൽ താമസിച്ചു ഒരു പ്രാവശ്യം. ആ, അജ്മാനാണ്. ഞാൻ കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരാണ്. ഞാൻ ലൈക്ക് തന്നു കേട്ടോ, ലൈക്ക് തന്നോ? ആ, നാലായി. ബിന്ദു പയ്യന്നൂർ ലൈക്ക് അടിച്ച, രാജേഷ് വി വി ലൈക്ക് അടിച്ച. നിങ്ങളെന്താ ചെയ്യുന്നത്? ഞാൻ ഇവിടെ ജോലി ചെയ്യുന്നു, പുറത്ത് പാത്രം കഴുകുന്നു, തുടക്കുന്നു, പാത്രം ക്ലീൻ ചെയ്യുന്നു. ഞാൻ പയ്യന്നൂർ കുഞ്ഞിമംഗലം, പയ്യന്നൂർ എടാട്ട് സ്കൂളിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് അല്ലേ? ലൈക്ക് ആ അഞ്ച് വരട്ടെ. ലൈക്ക് അടിക്കുന്ന ആൾക്കാർ നോക്കട്ടെ. അഞ്ച് ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ.
Like done. മനസ്സിൻ മടിയിലെ തളിരിൽ മയങ്ങൂ മണിക്കൂർ. ഒന്ന് ഷെയർ ചെയ്യ് രാശേ, കുറച്ച് നിങ്ങൾ ചങ്ങായിമാർക്കെല്ലാം ഷെയർ ചെയ്യും, കുറച്ച് ആൾക്കാർ വരട്ടെ, ഒരാഗ്രഹമല്ലേ. ദുബായ് ജുമേറ മെറിഡിയൻ ഹോട്ടലിൽ പതിമൂന്ന് വർഷം ഉണ്ടായിരുന്നു. ആ ജുമേറ. അപ്പം ഇപ്പം എന്താ നാട്ടിൽ മതിയാക്കിയിട്ട് പോയതാ? മതിയാക്കിയിട്ട് പോയതാ ജുമേറ? മതിയാക്കിയിട്ട് പോയതാണോ? എന്റെ കേറ് എന്താലേ പ്രവാസി, എന്താ ശരിക്കും പറഞ്ഞാൽ ഈ പ്രവാസ ജീവിതം എന്ന് പറയുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ശമ്പളക്കാരെ കാര്യം പറഞ്ഞിട്ട് നമ്മളെ നാട്ടിലെ ബംഗാളിയില്ലേ, അതന്നെയാണ്. അവരും നമ്മളും തമ്മിലുള്ള വ്യത്യാസം എന്ന് വെച്ചാൽ അവർക്ക് എപ്പോൾ വേണമെങ്കിലും നാട്ടിൽ പോവാം, നമുക്ക് അങ്ങനെ പോകാൻ കഴിയില്ല, ക്യാൻസൽ ചെയ്തിട്ട് പോകേണ്ടി വരും. നമ്മ ഇവിടെ കഷ്ടപ്പെടുക, വീട്ടുകാർ സുഖമായി ജീവിക്കുക. ഇക്കാൻ്റെ ഡാൻസ് ഗുരു ആരാണ്? ഡാൻസ് ഗുരുവൊന്നുമില്ല, ഞാൻ തന്നെ ഗുരു, ഞാൻ തന്നെ ശിഷ്യനും. നല്ല ഫീലാണ്. Thank you so much Kumari. ശരിയാവുക എവിടെ ശരിയാണ്? പത്ത് ഇരുപത് വർഷമായിട്ട് ശരിയായില്ല, ഇനി എന്താ ശരിയാൻ? പത്തിരുപത് വർഷമായിട്ടേ പ്രവാസ ജീവിതം ശരിയായില്ല, പിന്നെ എപ്പം ശരിയാകാനാണ്?
എപ്പം ശരിയാവാൻ പറയുമോ? ഒരു കാലത്തും ശരിയാവില്ല. എപ്പോഴും എന്താ പറയുക, ആൾക്കാർ സമാധാനത്തിന് വേണ്ടി ശരിയാവും, ഒക്കെ ശരിയാവും, ഒക്കെ ശരിയാവും. ഏതെങ്കിലും ഡാൻസ് ഉണ്ടോ? ഞാൻ കണ്ടില്ല. ഡാൻസ് ഉണ്ടോന്നോ? ആ, ഡാൻസ് ഇട്ടിട്ടുണ്ടല്ലോ. ഡാൻസ് ഇട്ടിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് കൂടി ഉണ്ട്, അപ്പോൾ പിന്നെ പോവും. ഫോണ് ഫോണ് പോയി. സംസാരം ക്ലിയർ ഇല്ല കേട്ടോ. സംസാരം ക്ലിയർ ഇല്ല. ഡാൻസ് ഞാനിവിടുന്ന് നടന്നത് കണ്ടില്ലേ? അതെന്തെന്നറിയില്ല. വോയിസ് ക്ലിയറിന്റെ കാര്യം അറിയില്ല. പത്താളുണ്ട്. അപ്പം എല്ലാവരോടും ഞാൻ പോകാം, പണിയുണ്ട്. ലൈവിൽ വന്നതിൽ thank you. ഇനി നാളെ നോക്കട്ടെ ഇതേപോലെ ലൈവ് ഇടാൻ പറ്റുമോന്ന്. എല്ലാവരും വരണം കേട്ടോ. നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടെങ്കിൽ ലൈവ് ഇടാൻ. ഇല്ല, ഞാൻ ഹോട്ടൽ ഫീൽഡല്ല രാജ, ഞാൻ ഡ്രൈവറാണ്, ഹൗസ് ഡ്രൈവർ. അപ്പോൾ ഓക്കെ, കാണാം, ബൈ ബൈ. ഇതിങ്ങോട്ട് മാറ്റിയാൽ ഞാൻ ഇവിടെ ഉണ്ടാ. ഞാൻ super. Aameen Aameen. Thank you so much. ഞാൻ പോകുന്നു, പിന്നെ കാണാം. Sree Sridevi Manoj Kumar, Sridevi Manoj Kumar, thank you so much. Okay, എല്ലാവരോടും.